വർഷം 2010. അന്ന് മുംബൈ അന്ധേരി വെസ്റ്റ് സ്റ്റേഷനിലെ സബ് ഇൻസ്പെക്ടറായിരുന്നു വിജയ് കാക്കർ. വിജയ് കാക്കറിന്റെ സബ് ഇൻസ്പെക്ടർ ആയിട്ടുള്ള ആദ്യ പോസ്റ്റിംഗ് ആയിരുന്നു അന്ധേരി വെസ്റ്റിലേക്ക്. സത്യത്തിനും നീതിക്കും വേണ്ടി വിട്ടുവീഴ്ചയില്ലാത്ത നിലപാടുകൾ എടുക്കുന്ന സബ് ഇൻസ്പെക്ടർ വിജയ്. നിയമം ലംഘിച്ചവർ അത് എത്ര വലിയവരായാലും അവരുടെ മുന്നിൽ തലകുനിക്കാതിരിക്കാനുള്ള ചങ്കൂറ്റമുള്ള വിജയ് കാക്കർ. ഒരു ദിവസം വൈകുന്നേരം പ്രായമായ ഒരു അച്ഛനും അമ്മയും ഒരു പരാതിയുമായി വിജയ് കാക്കറെ കാണാനെത്തി. 16 വയസ്സുള്ള തങ്ങളുടെ മകളെ കാണാനില്ല എന്നതായിരുന്നു പരാതി. വിജയ് ആ പരാതി ഏറ്റെടുക്കുകയും കേസ് വളരെ കാര്യമായി തന്നെ അന്വേഷിക്കുകയും ചെയ്തു. എന്നാൽ ആ കേസ് അന്വേഷണത്തിനിടയിൽ പൊടുന്നനെ ഒരു ദിവസം സബ് ഇൻസ്പെക്ടർ വിജയ് കാക്കറെ കാണാതെയാകുന്നു. തന്റെ മകൻ സബ് ഇൻസ്പെക്ടർ വിജയ് കാക്കറെ കാണാനില്ല എന്ന് കാണിച്ച് അമ്മ പ്രിയംവദ കാക്കർ പോലീസ് സ്റ്റേഷനിൽ ഒരു പരാതി കൊടുത്തു. അന്വേഷണം നടക്കുന്നുണ്ടെന്ന് പറയുന്നതല്ലാതെ അന്വേഷണത്തിൽ ഒരു പുരോഗമനവും ഉണ്ടായില്ല എന്ന് മാത്രമല്ല, കേസിനെ പറ്റി എന്തെങ്കിലും കാര്യം അന്വേഷിക്കാൻ പ്രിയംവദ കാക്കർ പോലീസ് സ്റ്റേഷനിലെത്തിയാൽ പോലീസുകാർ അവരോട് ദേഷ്യപ്പെടാനും തുടങ്ങി. ചേട്ടനെ പറ്റി വിവരങ്ങളൊന്നും ലഭിക്കാതെ വന്നപ്പോൾ അനിയൻ അരുൺ കാക്കർ വിജയിനെ അന്വേഷിച്ചിറങ്ങി. വിജയ് മിസ്സിംഗുമായി ബന്ധപ്പെട്ട് ഒരുപാട് വിവരങ്ങൾ അരുൺ ശേഖരിച്ചു. ഒരു ദിവസം വൈകുന്നേരം അമ്മ പ്രിയംവദ കാക്കറിനോട് യാത്ര പറഞ്ഞ് അരുൺ വീട്ടിൽ നിന്ന് ഇറങ്ങി. പോകാൻ നേരം നിറകണ്ണുകളുമായി നിൽക്കുന്ന പ്രിയംവദയോട് അമ്മ കരയരുതെന്നും ഇനിയൊരമ്മ കരയാതിരിക്കാൻ തനിക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റുമെങ്കിൽ അത് ചെയ്യണമെന്നും അരുൺ പറഞ്ഞു. പിന്നീട് പ്രിയംവദ അരുണിനെയും കണ്ടില്ല. കാക്കർ സഹോദരങ്ങളായ വിജയുടെയും അരുണിന്റെയും തിരോധാനത്തിന് പിന്നിലുള്ള നിഗൂഢതകളുടെ കഥ. ഒരു പോലീസ് ഓഫീസറെ ഒന്നുമല്ലാതാക്കി തീർക്കാൻ കാരണക്കാരിയായ ഒരു 16-കാരി പെണ്ണിന്റെ കഥ കേൾക്കാം വാക്ചാതുരിയിൽ. എല്ലാ പ്രിയപ്പെട്ടവർക്കും വാക്ചാതുരിയിലേക്ക് സ്വാഗതം. ഞാൻ ബിജി. ഒരു ടീച്ചറായിരുന്നു പ്രിയംവദ കാക്കർ. അവരുടെ ഭർത്താവ് വളരെ നേരത്തെ തന്നെ മരിച്ചു. അമ്മയും രണ്ട് മക്കളും മാത്രമാണ് മുംബൈയിൽ താമസിച്ചിരുന്നത്. ഇപ്പോൾ മക്കളെ കാണാതെയായിരിക്കുന്നു. അന്വേഷിച്ചു കണ്ടെത്തേണ്ട പോലീസുകാർ ഒരു സഹായവും ചെയ്യുന്നുമില്ല. നിസ്സഹായയായ ആ പാവം അമ്മ തന്റെ പഴയ ഒരു സ്റ്റുഡന്റ്, ഇന്ന് മുംബൈ എഞ്ചിനീയറിംഗ് കോളേജിൽ ഗസ്റ്റ് ലെക്ചററായി ജോലി ചെയ്യുന്ന സിദ്ധാർത്ഥ് സിദ്ധുവിനോട് തന്റെ അവസ്ഥ പറയുകയും തന്നെ സഹായിക്കണമെന്ന് അപേക്ഷിക്കുകയും ചെയ്തു. സിദ്ധാർത്ഥ് സിദ്ധുവിന്റെ ഒരു സുഹൃത്താണ് CBIയിലെ മുൻ ഡയറക്ടറായിരുന്ന ശ്രീ GK Pujara. അവർ തമ്മിലുള്ള സൗഹൃദം അറിയാമുള്ളതുകൊണ്ട് തന്നെയാണ് ടീച്ചർ സിദ്ധാർത്ഥ് സിദ്ധുവിനോട് സഹായം ആവശ്യപ്പെട്ടത്. സിദ്ധാർത്ഥ് സിദ്ധു GK പൂജാരയെ കോണ്ടാക്ട് ചെയ്യുകയും മക്കളുടെ തിരോധാനത്തെപ്പറ്റി CBI കൊണ്ട് ഒരു അന്വേഷണം പ്രിയംവദ ടീച്ചർ ആവശ്യപ്പെട്ടിട്ടുണ്ടെന്ന് പറയുകയും ചെയ്തു.
ഒരു പോലീസ് ഇൻസ്പെക്ടറെ കാണാതെയായിട്ട് പോലും പോലീസ് ഡിപ്പാർട്ട്മെന്റിന് ഒന്നും ചെയ്യാൻ കഴിഞ്ഞില്ലെങ്കിൽ അതിനു പിന്നിൽ വമ്പൻ തോക്കുകൾ ഉണ്ടായിരിക്കുമെന്ന് ശ്രീ GK പൂജാരയ്ക്ക് നന്നായിട്ടറിയാം. ഒരുപക്ഷെ CBI ഈ കേസ് ഏറ്റെടുത്ത് അന്വേഷിച്ചാലും സമ്മർദ്ദങ്ങൾ കാരണം കേസ് എങ്ങും എത്താതെ പോകും. അതുകൊണ്ട് തന്നെ ഈ കേസ് അന്വേഷിക്കാൻ മിടുക്കനായ ഒരു പ്രൈവറ്റ് ഡിറ്റക്റ്റീവിനെ തനിക്ക് അറിയാമെന്നും പ്രിയംവദ കാക്കറോട് അയാളെ പോയി കാണാനും GK Pujara നിർദ്ദേശിച്ചു. ഡിറ്റക്റ്റീവ് ശിവശങ്കർ പെരുമാൾ. മുൻപേ CBI ജോലി ചെയ്തിരുന്ന അദ്ദേഹം തന്റെ ഔദ്യോഗിക പദവിയിലിരുന്ന് തനിക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളുടെ പരിമിതികളെക്കുറിച്ച് ബോധ്യപ്പെട്ട് കഴിഞ്ഞപ്പോൾ ആ ജോലി രാജിവെക്കുകയും സ്വന്തം നാടായ കേരളത്തിലെത്തി ഒരു പ്രൈവറ്റ് ഡിറ്റക്റ്റീവായി ജോലി ചെയ്യുകയുമാണ്. പ്രിയംവദ കാക്കർ കേരളത്തിലെത്തി തന്റെ മക്കളുടെ തിരോധാനത്തെക്കുറിച്ചുള്ള കാര്യങ്ങൾ ശിവശങ്കർ പെരുമാളിനോട് പറഞ്ഞു. അദ്ദേഹം കേസ് ഏറ്റെടുക്കുകയും പ്രിയംവദ കാൽക്കറിന് സുരക്ഷിതമായി കേരളത്തിൽ തന്നെ താമസിക്കാൻ ഒരു സ്ഥലമൊരുക്കി കൊടുത്തിട്ട് ശിവശങ്കർ പെരുമാൾ മുംബൈ എന്ന മഹാനഗരത്തിലേക്ക് കാൽക്കർ സഹോദരന്മാരുടെ തിരോധാന കേസ് അന്വേഷിക്കാൻ പുറപ്പെട്ടു. അന്വേഷണത്തിന്റെ ആദ്യപടി എന്നോണം പെരുമാൾ വിജയ് കാക്കർ SI ആയിരുന്ന അന്ധേരി വെസ്റ്റ് സ്റ്റേഷനിലേക്ക് പോയി. താൻ ജവഹർലാൽ നെഹ്റു യൂണിവേഴ്സിറ്റിയിലെ പ്രൊഫസർ അശോക് വിനായകമാണെന്നും തന്റെ കൂടെ കോളേജിൽ പഠിച്ച പ്രിയംവദ കാക്കറുടെ മകൻ SI Vijay കാക്കറെ കാണാനാണ് പോലീസ് സ്റ്റേഷനിൽ എത്തിയതെന്നും പറഞ്ഞു. എന്നാൽ വിജയ് കാക്കർ ആരാണെന്ന് അറിയില്ലെന്നും ഇപ്പോൾ ഇവിടുത്തെ സർക്കിൾ ഇൻസ്പെക്ടർ താനാണെന്നും SI Vinay Karve പെരുമാളിനോട് വളരെ രൂക്ഷമായി തന്നെ പറയുകയാണ്. SI Vinay കാർവെയുടെ അടുത്തു നിന്നും കൂടുതലൊന്നും കിട്ടാൻ പോകുന്നില്ലെന്ന് മനസ്സിലാക്കിയ പെരുമാൾ അവിടെ നിന്നും ഇറങ്ങി. എന്നാൽ പിറ്റേ ദിവസവും പെരുമാൾ പോലീസ് സ്റ്റേഷനിലെത്തി. അന്ന് SI Vinay Karve വളരെ സ്നേഹത്തോടു കൂടി തന്നെയാണ് പെരുമാളിനോട് പെരുമാറിയത്. താൻ പ്രിയംവദ കാൽക്കറിനെ പറ്റി ഒരു അന്വേഷണം നടത്തിയെന്നും അവരുടെ മൂത്ത മകനായ വിജയ് കാൽക്കർ തന്നെയായിരുന്നു അന്ധേരി വെസ്റ്റ് സ്റ്റേഷനിൽ തനിക്ക് മുമ്പ് സബ് ഇൻസ്പെക്ടറായി ഇരുന്നതെന്നും വിജയ് കാൽക്കറിനെയും അനിയൻ അരുൺ കാൽക്കറിനെയും 2 ദിവസമായി പ്രിയംവദ കാക്കറിനെയും കാണാനില്ല എന്നും SI Vinay Karve professor Ashok വിനായകമായി അവിടെ ഇരിക്കുന്ന പെരുമാളിനോട് പറഞ്ഞു. കാണാതായവരെ പറ്റി എന്തെങ്കിലും വിവരം ലഭിക്കുകയാണെങ്കിൽ ഡൽഹി യൂണിവേഴ്സിറ്റിയിലേക്ക് വിളിച്ചറിയിച്ചു കൊള്ളാമെന്നും പ്രൊഫസർ അശോക് വിനായകത്തോട് ഡൽഹിയിലേക്ക് തിരിച്ചു പോയിക്കൊള്ളാനും വിനയ് കാർവെ പറഞ്ഞു. അനുസരണയുള്ള ഒരു കുട്ടിയെ പോലെ പെരുമാൾ പോലീസ് സ്റ്റേഷനിൽ നിന്നും ഇറങ്ങി നടന്നു. കുറച്ചു ദൂരം നടന്നു കഴിഞ്ഞപ്പോൾ SI Vinay Karve ഒരു ജീപ്പുമായി വരികയും പെരുമാളിനോട് അതിൽ കയറാൻ പറയുകയും ചെയ്തു. ഇടുങ്ങിയ വഴിയിലൂടെയൊക്കെ യാത്ര ചെയ്ത് അവരുടെ ജീപ്പ് പോയി നിന്നത് ഇടിഞ്ഞു പൊളിഞ്ഞ ഒരു കെട്ടിടത്തിന് മുന്നിലാണ്. പെരുമാൾ പ്രൊഫസർ അശോക് വിനായകമല്ലെന്ന് തന്റെ അന്വേഷണത്തിൽ നിന്നും മനസ്സിലായെന്നും വിനയ് കാൽക്കറെ തേടി എന്തിനാണ് ഇവിടെ എത്തിയതെന്നും പെരുമാളിന് നേരെ തോക്ക് ചൂണ്ടി SI Vinay Karve ചോദിച്ചു. എന്നാൽ പെട്ടെന്ന് തന്നെ പെരുമാൾ വിനയ് കാർവെയെ തന്റെ കൺട്രോളിലേക്ക് കൊണ്ടുവന്നു.
താൻ പ്രൊഫസർ അശോക് വിനായകമല്ല എന്ന് ഒറ്റ ദിവസം കൊണ്ട് കണ്ടുപിടിക്കാൻ കഴിഞ്ഞ SI Vinay കാർവയ്ക്ക് എന്തുകൊണ്ടാണ് കൂട്ടത്തിൽ ഒരുവൻ മിസ്സായിട്ട് ഒരു മാസം കഴിഞ്ഞിട്ടും അന്വേഷിച്ചു കണ്ടെത്താൻ കഴിയാത്തതെന്ന് ചോദിച്ചു. പെരുമാളിന്റെ ട്രീറ്റിംഗ് അസഹനീയമായി വന്നപ്പോൾ SI Vinay കാർവയ്ക്ക് പറയാതെ വേറെ നിവർത്തിയൊന്നുമില്ലായിരുന്നു. വിജയ് കാൽക്കറുടെ മിസ്സിംഗുമായി ആര് അന്വേഷണത്തിന് വന്നാലും അവരെയൊക്കെ ഭീഷണിപ്പെടുത്തി പിന്തിരിപ്പിക്കാൻ DIG ആണ് SI Vinay കാർവയോട് പറഞ്ഞത്. വിജയ് കാൽക്കറുടെ അന്വേഷണവുമായി ബന്ധപ്പെട്ട ഒരു ഫയലും ഇന്ന് പോലീസ് സ്റ്റേഷനിലില്ല. അവയൊക്കെ മിസ്സിംഗ് ആണ്. അത് അന്വേഷിക്കാൻ നിന്നാൽ വിജയ് കാൽക്കറുടെ അതേ അവസ്ഥ തന്നെ തനിക്കും ഉണ്ടാകുമെന്ന് ഭയപ്പെട്ടിട്ടാണ് DIGയുടെ ഓർഡർ വിനയ് കാർവെ അനുസരിച്ചതെന്നും ജീവൻ വേണമെങ്കിൽ അന്വേഷണം മതിയാക്കി എത്രയും പെട്ടെന്ന് ഇവിടെ നിന്നും പോകാനും പെരുമാളിനോട് SI Vinay Karve പറഞ്ഞു. വിജയ് കാക്കറെ കാണാതെയാകുന്നതിനും 1-2 ആഴ്ച മുമ്പ് പ്രായമായ ഒരു അച്ഛനും അമ്മയും തങ്ങളുടെ 16-കാരിയായ മകളെ കാണാനില്ല എന്ന ഒരു പരാതിയുമായി വിജയെ കാണാൻ വന്നിരുന്നു എന്നും ആ കേസ് അന്വേഷിക്കുന്നതിനിടയിലാണ് വിജയെ കാണാതെയാകുന്നതെന്നും അന്ധേരി വെസ്റ്റ് സ്റ്റേഷനിലെ പോലീസ് കോൺസ്റ്റബിളായ സഞ്ജയ് പെരുമാളിനോട് പറഞ്ഞു. സിറ്റി ക്രോണിക്കൽ പത്രത്തിന്റെ ലൈബ്രറിയിൽ നിന്നും വിജയിന്റെ തിരോധാനത്തെ പറ്റിയിട്ടുള്ള വാർത്തകൾ പെരുമാൾ ശേഖരിച്ചു. എന്നാൽ അരുൺ കാൽക്കറിന്റെ മിസ്സിങ്ങിനെ പറ്റിയിട്ടുള്ള ഒരു വാർത്ത പോലും ആ പത്രത്തിലെങ്ങും ഉണ്ടായിരുന്നില്ല. വിജയിനെ കാണാതെയായി എന്ന വാർത്ത വരുന്നതിനും 2 ദിവസം മുമ്പേയുള്ള ഒരു പത്രത്തിൽ ഒരു ബംഗാളി റെയിൽവേ ഉദ്യോഗസ്ഥനായ മിസ്റ്റർ സുരേന്ദ്ര ബോസിന്റെ മകൾ അഞ്ജലി ബോസിനെ കാണാതെയായി എന്നുള്ള വിവരവും അതിലെഴുതപ്പെട്ട SI വിജയിന്റെ പേരും പെരുമാളിന്റെ ശ്രദ്ധയിൽപ്പെട്ടു. വിജയുടെയും അഞ്ജലിയുടെയും മിസ്സിംഗ് കേസുകൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത് സിറ്റി ക്രോണിക്കിലെ സൂരജ് എന്ന റിപ്പോർട്ടറാണ്. സൂരജിനെ പറ്റി അന്വേഷിച്ചപ്പോൾ സൂരജ് ജോർദാനിലെ ഒരു ഇന്റർനാഷണൽ പത്രത്തിലേക്ക് ജോലിക്ക് പോയി എന്നും കൂടുതൽ എന്തെങ്കിലും അറിയണമെങ്കിൽ അവന്റെ ഗേൾഫ്രണ്ട് ആയിരുന്ന സൊനാലി ശ്രീവാസ്തവയെ കണ്ടാൽ മതി എന്നും ലൈബ്രറിയൻ പറഞ്ഞു. ജേർണലിസം പഠിക്കുന്ന നാൾ മുതലുള്ള പ്രണയമാണ് സൂരജും സൊണാലിയും തമ്മിലുണ്ടായിരുന്നത്. എന്നാൽ ജോർദാനിൽ നിന്നും വലിയൊരു പത്രത്തിൽ വലിയ ശമ്പളത്തിൽ അവന് ജോലി കിട്ടിയപ്പോൾ ജീവിതസഖിയായി സൊനാലിയെ പോരാ എന്ന് തോന്നുകയും അവളുമായി വഴക്കിടുകയും ചെയ്തു. ഇഷ്ടമില്ലാത്ത ഒരാളുടെ തോളിൽ ഭാരമായിരിക്കാൻ താല്പര്യമില്ലാത്തതുകൊണ്ട് തന്നെ സൊനാലി സൂരജുമായി പിരിഞ്ഞു. എന്നാൽ പെരുമാളിന് സൊനാലി പറഞ്ഞത് പൂർണ്ണമായി വിശ്വാസമായില്ല. താനൊരു പ്രൈവറ്റ് ഡിറ്റക്റ്റീവ് ആണെന്നും വിജയ് മിസ്സിംഗ് കേസ് അന്വേഷിക്കാൻ പ്രിയംവദ കാക്കർ തന്നെയാണ് ഏർപ്പാടാക്കിയിരിക്കുന്നതെന്നും പെരുമാൾ അവളോട് പറഞ്ഞപ്പോൾ തനിക്ക് ആരെയും വിശ്വാസമില്ല എന്നാണ് സൊനാലി പെരുമാളിനോട് പറഞ്ഞത്. ജീവിതകാലം മുഴുവൻ ഒന്ന് കാണാനോ ഒന്ന് ഫോൺ വിളിക്കാനോ പോലും കഴിയാതെ ജീവിക്കാനാണോ സൂരജിന്റെയും സൊനാലിയുടെയും ഉദ്ദേശമെന്ന് പെരുമാൾ ചോദിച്ചു. അറ്റ്ലീസ്റ്റ് ആരെയാണ് ഭയക്കേണ്ടത് എന്നെങ്കിലും അന്വേഷിച്ചു കണ്ടെത്തണ്ടേ എന്നും അതിന് പെരുമാളിന്റെ ഒപ്പം അവർ നിൽക്കുകയാണെങ്കിൽ അവർക്ക് ഒരു കുഴപ്പവുമില്ലാതെ താൻ സംരക്ഷിച്ചു കൊള്ളാമെന്നും പെരുമാൾ സൊനാലിക്ക് വാക്കുകൊടുത്തു.
അതിന്റെ അടിസ്ഥാനത്തിൽ പെരുമാളിന്റെ ഇമെയിൽ ID Sonali വാങ്ങുകയും അതുവഴി കമ്മ്യൂണിക്കേഷൻ നടത്താമെന്നും സൊനാലി പെരുമാളിനോട് പറഞ്ഞു. അതിനുശേഷം പെരുമാൾ പോയത് കാണാതായ അഞ്ജലി ബോസിന്റെ വീട്ടിലേക്കാണ്. അഞ്ജലിക്ക് രാഹുൽ എന്ന കോളേജ് പയ്യനുമായി പ്രണയമുണ്ടായിരുന്നു എന്നും രാഹുൽ അഞ്ജലിയെ പ്രണയിച്ച് വഞ്ചിച്ചതാണെന്നും അച്ഛൻ സുരേന്ദ്ര ബോസും അമ്മ വിജയലക്ഷ്മിയും പെരുമാളിനോട് പറഞ്ഞു. നഗരത്തിലെ കോളേജിൽ പഠിക്കുന്ന രാഹുലിനെ കണ്ടെത്താൻ പെരുമാളിന് അധികം വിഷമമൊന്നും ഉണ്ടായില്ല. രാഹുലിനെ ഒന്ന് നന്നായി പെരുമാറിയതിൽ നിന്നും ഹോട്ടൽ മരിജുവാനയിലെ ഒരു ഫാഷൻ ക്ലബിനെ പറ്റി അറിയുകയും ഒരു ഹെയർ ഡ്രസ്സറുടെ വേഷത്തിൽ പെരുമാൾ ആ ഫാഷൻ ക്ലബിൽ കയറി പറ്റുകയും ചെയ്തു. ആ ക്ലബിൽ അധികാരപൂർവ്വം പെരുമാറിയിരുന്ന കിഷോർ സോളങ്കി എന്ന യുവാവിനെ ഒരു ആക്രമണത്തിലൂടെ പെരുമാൾ കീഴ്പ്പെടുത്തുകയും വളരെ തന്ത്രപൂർവ്വം ഹോട്ടൽ മരിജുവാനയിൽ നിന്നും കിഷോറിനെയും കൊണ്ട് പെരുമാൾ പോവുകയും ചെയ്തു. പെരുമാളിന്റെ ത്രെട്ടനിങ് സഹിക്കാതെ വന്നപ്പോൾ സത്യം പറയുകയല്ലാതെ കിഷോറിന് വേറെ നിവർത്തിയൊന്നും ഉണ്ടായിരുന്നില്ല. ഹോട്ടൽ മരിജുവാനയിലെ ഫാഷൻ ക്ലബ്. ക്ലബിന്റെ ഉദ്ദേശം തന്നെ നഗരത്തിലെ നല്ല പെൺകുട്ടികളെ ഉപയോഗിച്ച് നീലച്ചിത്ര നിർമ്മാണം നടത്തുക എന്നതാണ്. അവരിൽ തന്നെ വീഴ്ത്തിയെടുക്കാൻ പറ്റുന്നവരുണ്ടെങ്കിൽ അവരെ സംഘത്തിന്റെ ഏർപ്പാടുകളിലൊന്നായ റെഡ് സ്ട്രീറ്റുകളിൽ എത്തിക്കും. പലരെയും പ്രേമത്തിലും ചിലപ്പോഴെങ്കിലും വിവാഹത്തിലും വരെ കുടുക്കിയാണ് അവിടെ വരെ എത്തിക്കുന്നത്. അങ്ങനെ അവിടെ എത്തിച്ചേർന്ന പല പെൺകുട്ടികളിൽ ഒരാൾ മാത്രമാണ് അഞ്ജലി ബോസ്. കിഷോറിന്റെ സംഘത്തിൽപ്പെട്ട രാഹുൽ എന്ന പയ്യനാണ് അഞ്ജലിയെ പ്രണയിച്ചതും ഫാഷൻ ക്ലബിൽ എത്തിച്ചതും. ക്ലബിൽ എത്തിയപ്പോൾ തന്നെ അവിടെ നടക്കുന്ന കാര്യങ്ങളെ പറ്റിയുള്ള ഏകദേശ ധാരണ അഞ്ജലിക്കുണ്ടായി. അവളെ അന്ന് രാഹുലടക്കം പലരും അനുഭവിച്ചു. പിന്നീട് ബോസിന്റെ നിർദ്ദേശപ്രകാരം റെഡ് സ്ട്രീറ്റിലെ കമ്പനിയുടെ സ്ഥലമായ കാമാട്ടിപ്പുരയിലേക്ക് മാറ്റി. അഞ്ജലി വെച്ചെടുത്ത നീലച്ചിത്രത്തിന്റെ സീഡുകൾ വിദേശത്ത് ലക്ഷക്കണക്കിനാണ് വിറ്റഴിഞ്ഞത്. അഞ്ജലി ബോസ് അടക്കം കാണാതായ പല പെൺകുട്ടികളെയും കുറിച്ചുള്ള അന്വേഷണത്തിന്റെ ഭാഗമായാണ് വിജയ് കാക്കർ ഫാഷൻ ക്ലബിലെത്തിയത്. വിജയ് ഒറ്റയ്ക്കാണ് വന്നത്. അവിടെ എത്തി കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയപ്പോൾ വിജയ് കാക്കറെ വെറുതെ വിട്ടാൽ ശരിയാവില്ല എന്ന് തോന്നിയ കിഷോർ കൈയും കാലും കെട്ടി ഒരു റൂമിനുള്ളിൽ അടച്ചിട്ടു. ഒരാഴ്ചയോളം വിജയെ ഫാഷൻ ക്ലബിൽ തന്നെ സൂക്ഷിച്ചു. അതിനുശേഷം ബോസിന്റെ നിർദ്ദേശപ്രകാരം കൈകാലുകൾ ബന്ധിച്ച് വായ മൂടിക്കെട്ടി ഒരു പർദ്ദയുമിട്ട് ബോസ് വിട്ട ഒരു ജീപ്പിൽ കയറ്റിവിട്ടു. ഈ ജീപ്പാണ് പിന്നീട് ജനസാന്ദ്രതയുള്ള ഒരു സ്ഥലത്തേക്ക് ഇടിച്ചു കയറുകയും പൊട്ടിത്തെറിക്കുകയും 9 പേരുടെ മരണത്തിനിടയാക്കുകയും ചെയ്തത്. ആ ബോംബ് സ്ഫോടനത്തിൽ വിജയെ ഒരു ചാവേറായി അവർ ഉപയോഗിക്കുകയായിരുന്നു. മരണപ്പെട്ടവരുടെ കൂട്ടത്തിൽ പ്രശസ്ത നാടകകൃത്തും സംവിധായകനുമായ വിക്രം വരേക്കറും ഉണ്ടായിരുന്നു. തങ്ങൾക്ക് നിർദ്ദേശങ്ങൾ തരുകയും തങ്ങളെ കൊണ്ട് എല്ലാം ചെയ്യിപ്പിക്കുകയും ചെയ്യുന്ന ബോസ് ആരാണെന്ന് തനിക്ക് അറിയില്ലെന്ന് കിഷോർ പറഞ്ഞു. അല്പപ്രാണനായ കിഷോറിനെ രക്ഷപ്പെടുകയാണെങ്കിൽ രക്ഷപ്പെട്ടോട്ടെ എന്ന് വിചാരിച്ച് അവിടെ തന്നെ ഉപേക്ഷിച്ചിട്ട് പെരുമാൾ പ്രിയംവദ കാക്കറുടെ അടുത്തേക്ക് ചെന്നു. വിജയ് കാക്കർ കൊല്ലപ്പെട്ട കാര്യം വളരെ വിഷമത്തോടെയാണ് പെരുമാൾ പ്രിയംവദയോട് പറഞ്ഞത്. അരുൺ കാക്കറെയെങ്കിലും ജീവനോടെ കൊണ്ടുവരാൻ ശ്രമിക്കാമെന്ന വാക്കുകൊടുത്ത് പെരുമാൾ അരുൺ കാക്കറെ അന്വേഷിച്ചു പുറപ്പെട്ടു. പെരുമാൾ നേരെ പോയത് കാമാട്ടിപ്പുരയിലേക്കാണ്. മുംബൈ നഗരത്തിന് ലോകമെങ്ങും കുപ്രസിദ്ധി നേടിക്കൊടുത്ത ചുവന്ന തെരുവ്, പാപത്തിന്റെ പാതയോരം.
കാമാട്ടിപുരയിൽ കമ്പനിയിൽ നിന്നും പെൺകുട്ടികളെ എത്തിക്കുന്ന സ്ഥലം കിഷോറിൽ നിന്നും മനസ്സിലാക്കിയ പെരുമാൾ അവിടെ എത്തുകയും അവിടുത്തെ മാസിക്ക് ഒരു കെട്ട് നോട്ടുകൾ കൊടുത്ത ശേഷം താൻ കമ്പനിയുടെ കെയർ ഓഫിൽ വരുന്ന ആളാണെന്നും 18 വയസ്സിന് താഴെയുള്ള ഏതെങ്കിലും ഒരു പെൺകുട്ടിയെ തനിക്ക് വേണമെന്നും ആവശ്യപ്പെട്ടു. അത്രയും നോട്ടുകൾ ഒരുമിച്ച് കണ്ടപ്പോൾ മാസി മറ്റൊന്നും ആലോചിക്കാണ്ട് പെരുമാളിന് 18 വയസ്സിന് താഴെയുള്ള പെൺകുട്ടികളെ കാണിച്ചു കൊടുത്തു. ആ പെൺകുട്ടികളുടെ കൂട്ടത്തിൽ അഞ്ജലി ബോസ് ഉണ്ടായിരുന്നു. അഞ്ജലിയുടെ അവിടുത്തെ പേര് കുസുമെന്നായിരുന്നു. പെരുമാൾ അഞ്ജലിയും കൂട്ടി ഒരു മുറിയിലേക്ക് പോവുകയും എല്ലാ കാര്യങ്ങളും അഞ്ജലിയോട് പറയുകയും ചെയ്തു. വിജയ് കാക്കറിന്റെയും അരുൺ കാക്കറിന്റെയും ഫോട്ടോ കാണിച്ചു കൊടുത്തിട്ട് പെരുമാൾ ഇത് ആരാണെന്ന് അറിയാമോ എന്ന് അഞ്ജലിയോട് ചോദിച്ചു. വിജയിനെ അറിയില്ല എന്നും അരുണിനെ ഒരാഴ്ച മുമ്പ് അവിടെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നുവെന്നും ആരൊക്കെയോ ചേർന്ന് മർദ്ദിച്ച ശേഷം അവനെ മറ്റെവിടേക്കോ കൊണ്ടുപോയി എന്നും അഞ്ജലി പറഞ്ഞു. മാത്രവുമല്ല, അഞ്ജലി ആ മുറിയിൽ ഒളിപ്പിച്ചു വെച്ചിരുന്ന ഒരു പത്രക്കടലാസ് എടുത്തിട്ട് അതിൽ ഒരാളെ കാണിച്ചിട്ട് ഇയാളാണ് അരുണിനെ മർദ്ദിച്ചവരുടെ നേതാവെന്ന് പെരുമാളിനോട് പറഞ്ഞു. മുഖ്യമന്ത്രിയും മറ്റും പങ്കെടുത്ത ഒരു പരിപാടിയുടെ ഫോട്ടോയായിരുന്നു അത്. അതിൽ സദസ്സിലിരുന്നവരുടെ കൂട്ടത്തിലായിരുന്നു അഞ്ജലി പറഞ്ഞിരുന്ന ആളുണ്ടായിരുന്നത്. പക്ഷെ അയാളുടെ പേര് ആ പത്രത്തിലുണ്ടായിരുന്നില്ല. കുറച്ചുനാൾ പെൺകുട്ടികളെ കാമാട്ടിപ്പുരയിൽ തന്നെ നിർത്തി വിദ്യകളൊക്കെ പഠിപ്പിച്ചതിന് ശേഷം വിദേശത്തേക്ക് കയറ്റിയേക്കും. നേഴ്സ് എന്ന വിസയിലാണ് പോകുന്നതെങ്കിലും അവിടെ ചെന്നാലും പണി ഇത് തന്നെ. പെൺകുട്ടികളെ കയറ്റി അയക്കുന്നതോടൊപ്പം അവരുടെ അടിവസ്ത്രങ്ങളിൽ നാപ്കിനുകളും ഉണ്ടാകും. ഈ നാപ്കിനുകളിൽ നിന്നും പഞ്ഞികൾ എടുത്തു മാറ്റിയതിനു ശേഷം അതിൽ മറ്റെന്തോ നിറച്ചാണ് കയറ്റിവിടുന്നതെന്ന് അഞ്ജലി പെരുമാളിനോട് പറഞ്ഞു. ആ നിറയ്ക്കുന്ന സാധനം ഡ്രഗ്സ് ആയിരിക്കാമെന്ന് പെരുമാൾ ഊഹിച്ചു. അവിടെ നടക്കുന്ന സംഭവങ്ങളെല്ലാം അഞ്ജലിയിൽ നിന്നും മനസ്സിലാക്കിയ പെരുമാൾ DIG വിളിച്ചിട്ട് കാര്യങ്ങളൊക്കെ പറഞ്ഞു. 10 നിമിഷത്തിനുള്ളിൽ തന്നെ DIGയും സംഘവും അവിടെ എത്തി. എന്നാൽ വരുന്ന വരവിൽ തന്നെ അദ്ദേഹത്തിന്റെ കയ്യിലുണ്ടായിരുന്ന തോക്കെടുത്തിട്ട് DIG അഞ്ജലിയെ വെടിവെച്ചു. എന്നിട്ട് പെരുമാളിനോടായി പറഞ്ഞു, അഞ്ജലിയെ കൊന്ന കുറ്റത്തിന് താങ്കളെ അറസ്റ്റ് ചെയ്തിരിക്കുന്നു എന്ന്. താൻ കാണിച്ച വലിയ മണ്ടത്തരത്തെ പറ്റി ആലോചിച്ച് പെരുമാളിന് കുറ്റബോധം തോന്നി. താൻ കാരണം ഒരു പാവം പെൺകുട്ടിയാണ് കൊല്ലപ്പെട്ടിരിക്കുന്നത്. DIG അടക്കം പോലീസിലെ പല ഉന്നത ഉദ്യോഗസ്ഥന്മാരുമായി കമ്പനിക്ക് ബന്ധമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് DIG Vijay കാക്കറുടെ തിരോധാന കേസ് അന്വേഷിക്കരുതെന്നും അത് അന്വേഷിക്കാൻ വരുന്നവരെ വിരട്ടി ഓടിക്കണമെന്നും SI Vinay കാർവയോട് പറഞ്ഞതും. തന്റെ കഴിവും ബുദ്ധിയും ഉപയോഗിച്ച് എങ്ങനെയൊക്കെയോ പെരുമാൾ അവിടെ ഉണ്ടായിരുന്ന പോലീസുകാരെയും ഗുണ്ടകളെയൊക്കെ തറ പറ്റിച്ച ശേഷം ആ നരക കോട്ടയിൽ നിന്നും രക്ഷപ്പെട്ട് ഒരു ടാക്സിയിൽ കയറിപ്പറ്റി. പെരുമാൾ കയറിയ ടാക്സിയുടെ ഡ്രൈവറുടെ പേര് കർത്താ സിംഗ് എന്നായിരുന്നു. ദൂരെ നിന്നു തന്നെ പോലീസ് ചെക്കിംഗ് കണ്ട പെരുമാൾ അത് തനിക്ക് വേണ്ടിയുള്ള തിരച്ചിലാണെന്ന് മനസ്സിലാക്കി. എന്നിട്ട് കർത്താ സിംഗിനോട് കാര്യങ്ങളൊക്കെ പറഞ്ഞു. കർത്താ സിംഗ് പെരുമാളിനെ സഹായിക്കാമെന്നേറ്റു. സിറ്റിയിൽ നിന്നും കുറെ മാറി ഗുരുവരം എന്ന അനാഥാശ്രമത്തിലേക്കാണ് കർത്താ സിംഗ് പെരുമാളിനെയും കൊണ്ടുപോയത്.
പെരുമാൾ തന്റെ സുഹൃത്താണെന്നും തമിഴ്നാട്ടിൽ നിന്നും ഒരു ജോലി അന്വേഷിച്ചു വന്നതാണെന്നും അതുകൊണ്ട് തന്നെ എന്തെങ്കിലും ഒരു ജോലി ആശ്രമത്തിൽ കൊടുക്കണമെന്നും ഗുരുവിനോട് കർത്താസിംഗ് അപേക്ഷിച്ചു. കർത്താസിംഗിനെ വളരെ വർഷങ്ങളായി അറിയാമെന്നുള്ളത് കൊണ്ട് തന്നെ മറ്റൊന്നും അന്വേഷിക്കാണ്ട് ഗുരു അനാഥാശ്രമത്തിലെ കുട്ടികളെ കമ്പ്യൂട്ടർ പഠിപ്പിക്കാനുള്ള കാര്യം പെരുമാളിനെ ഏൽപ്പിക്കുകയാണ്. ആശ്രമത്തിൽ പലതരം പത്രങ്ങൾ വരുത്തുന്നുണ്ട്. എന്നാൽ പിറ്റേ ദിവസത്തെ പത്രങ്ങളിൽ ഒന്നും തന്നെ അഞ്ജലിയുടെ മരണവാർത്ത പെരുമാളിന് കാണാൻ കഴിഞ്ഞില്ല. എന്നാൽ മറ്റൊരു വാർത്ത പെരുമാളിന്റെ ശ്രദ്ധയിൽപ്പെട്ടു. ലോകപ്രശസ്തയായ ഒരു എഴുത്തുകാരിക്കു നേരെ നടന്ന വധശ്രമമായിരുന്നു അത്. തലേ ദിവസം ഒരു പരിപാടിയിൽ പങ്കെടുത്ത ശേഷം തിരിച്ചു പോകുന്ന വഴിയായിരുന്നു അവർക്കെതിരെ വധശ്രമം നടന്നത്. അവർ പങ്കെടുത്ത പരിപാടിയുടെ ഫോട്ടോയും ആ പത്രത്തിലുണ്ടായിരുന്നു. ആ ഫോട്ടോയിൽ അഞ്ജലി തലേ ദിവസം കാണിച്ചു കൊടുത്ത ആ നേതാവും ഉണ്ടായിരുന്നു. പെരുമാളിന്റെ മനസ്സിൽ കുറെ സംശയങ്ങളുണ്ടായി. ആ സംശയ ദൂരീകരണത്തിനായി ഗുരുവിന്റെ പെർമിഷനോടുകൂടി തന്നെ അദ്ദേഹം കുറെ ദിവസം മുമ്പേയുള്ള പത്രങ്ങൾ പരിശോധിച്ചു. പത്രങ്ങളൊക്കെ ശ്രദ്ധാപൂർവം പരിശോധിച്ചതിൽ നിന്നും പെരുമാളിന് കഴിഞ്ഞ 7 മാസങ്ങളിലായി 4 തവണ താൻ തേടുന്ന അപരിചിതനെ, അതായത് അഞ്ജലി ബോസ് കാണിച്ചു കൊടുത്ത ആ നേതാവിന്റെ ചിത്രം പത്രത്തിൽ കണ്ടെത്താൻ കഴിഞ്ഞു. എല്ലാ തവണയും ഏതെങ്കിലും പ്രശസ്തരുടെ പരിപാടികളുടെ സദസ്സിലായിരിക്കും അയാൾ ഉണ്ടായിരുന്നത്. അയാൾ പങ്കെടുത്ത പരിപാടിക്ക് ശേഷം ഒന്നോ രണ്ടോ ദിവസത്തിനുള്ളിൽ തന്നെ ആ സാമൂഹ്യ പ്രവർത്തക അല്ലെങ്കിൽ ആ പ്രശസ്തൻ കൊല്ലപ്പെടുന്ന വാർത്ത പത്രത്തിൽ ഇടം പിടിക്കുന്നതും പെരുമാൾ ശ്രദ്ധിച്ചു. വളരെ പ്രധാനപ്പെട്ട മറ്റൊരു സംഗതി കൂടി ഉണ്ടായിരുന്നു. വിജയ് കാക്കറുടെ മരണത്തിനിടയായ ചാവേർ ബോംബ് സ്ഫോടനത്തിൽ കൊല്ലപ്പെട്ട പ്രശസ്ത നാടക സംവിധായകനും പരിസ്ഥിതി പ്രവർത്തകനുമായ വിക്രം വരേക്കർ തലേ ദിവസം പങ്കെടുത്ത ഒരു പരിപാടിയിൽ ആ അജ്ഞാതന്റെ സാന്നിധ്യം ഉണ്ടായിരുന്നു. അതായത് ആ ചാവേർ ബോംബ് സ്ഫോടനത്തിന് 2 ഉദ്ദേശങ്ങൾ ഉണ്ടായിരുന്നു. ഒന്ന്, വിജയ് കാക്കറിന്റെ മരണം ആരും അറിയാതെ മറയ്ക്കപ്പെടുക. 2, സംവിധായകനെ കൊലപ്പെടുത്തുക. പിറ്റേ ദിവസം ഡ്രൈവർ കർത്താസിംഗിനോടൊപ്പം പെരുമാൾ സിറ്റി ക്രോണിക്കൽ പത്രത്തിന്റെ ലൈബ്രറിയിലേക്ക് പോയി. താൻ തേടുന്ന അജ്ഞാതനെ കണ്ടുപിടിക്കുക എന്നതായിരുന്നു അദ്ദേഹത്തിന്റെ ലക്ഷ്യം. അവിടെ ചില പഴയ റെക്കോർഡുകളിൽ നിന്നും ഗാന്ധി സേവ ചാരിറ്റബിൾ സൊസൈറ്റിയുടെ പ്രസിഡന്റായ രാംപ്രകാശാണ് താൻ തേടി നടക്കുന്ന അജ്ഞാതനെന്ന് പെരുമാളിന് കണ്ടുപിടിക്കാൻ കഴിഞ്ഞു. മാത്രവുമല്ല, ആ ട്രസ്റ്റിന് ഗണമിത്ര എന്നൊരു പത്രം കൂടി ഉണ്ടെന്ന് അദ്ദേഹം അറിഞ്ഞു. അതിനുശേഷം പെരുമാൾ പ്രസ് ക്ലബ് സെക്രട്ടറിയെ പോയി കാണുകയും ഗണമിത്ര പത്രത്തെപ്പറ്റി അന്വേഷിക്കുകയും ചെയ്തു. ആ പത്രം വെറും രജിസ്ട്രേഷൻ മാത്രമായി നിലനിൽക്കുന്ന പത്രമാണെന്ന് അദ്ദേഹം പെരുമാളിനോട് പറയുകയും പത്രത്തിന്റെ ചീഫ് കറസ്പോണ്ടന്റായ രാംപ്രകാശിന്റെ ഫോൺ നമ്പർ പെരുമാളിന് കൊടുക്കുകയും ചെയ്തു. ആ നമ്പർ ഉപയോഗിച്ച് പെരുമാളും കർത്താസിംഗും കൂടി ചേരി പ്രദേശത്തുള്ള ഗണമിത്രയുടെ ഓഫീസിലെത്തി. ആ ഓഫീസിൽ ദേവദാസ് എന്ന് പറയുന്ന ഒരു ജോലിക്കാരൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ദേവദാസിൽ നിന്നും രാംപ്രകാശിന്റെ വീട്ടഡ്രസ് ലഭിക്കുകയും അവർ രാംപ്രകാശിന്റെ വീട്ടിലെത്തുകയും ചെയ്തു. ഒരു ചാരിറ്റബിൾ സൊസൈറ്റിയുടെ പ്രവർത്തകരെന്ന നിലയിലാണ് കർത്താസിംഗും പെരുമാളും അവിടെ എത്തുന്നത്. ഇവരെ രാംപ്രകാശ് വളരെ സ്നേഹത്തോടെ ആനയിച്ചിരുത്തിയെങ്കിലും ഒരു അപകടം അവിടെ പതിയിരിക്കുന്നതായി പെരുമാളിന് തോന്നി. പെരുമാളിന്റെ സംശയം ശരിയായിരുന്നു. പെരുമാളിനെ രാംപ്രകാശിന് മനസ്സിലാവുകയും അയാളുടെ ഗുണ്ടകൾ പെരുമാളിനെയും കർത്താസിംഗിനെയും വട്ടം ചുറ്റുകയുമായിരുന്നു. അവർ തമ്മിൽ പൊരിഞ്ഞ സംഘടന തന്നെയുണ്ടായി. ഒടുവിൽ കർത്താസിംഗിനും പെരുമാളിനും ആധിപത്യം ലഭിച്ചപ്പോൾ അവർ അരുൺ കാൾക്കറിനെ പറ്റി രാംപ്രകാശിനോട് ചോദിച്ചു.
അരുൺ കാൾക്കറിനെ
കാമാട്ടിപ്പുരയിൽ നിന്നും കൂട്ടിക്കൊണ്ടുവന്നുവെന്നും പിന്നീട് ടെക്നോലാൻഡിന് കൈമാറിയെന്നും മറ്റൊന്നും തനിക്ക് അറിയില്ല എന്നും പറഞ്ഞ് കയ്യെത്തുന്ന ദൂരത്തിൽ ഉണ്ടായിരുന്ന ഒരു റിവോൾവർ എടുത്ത് രാംപ്രകാശ് സ്വയം നിറയൊഴിച്ചു. ബോസിന്റെ കയ്യിൽ കിട്ടിയാൽ തന്നെയും കിഷോറിനെ കൊന്നതുപോലെ ഇഞ്ചിഞ്ചായി കൊല്ലുമെന്നും അത് സഹിക്കാൻ വയ്യാത്തത് കൊണ്ടാണ് സ്വയം നിറയൊഴിക്കുന്നതെന്നും മരിക്കുന്നതിന് മുമ്പ് രാംപ്രകാശ് പെരുമാളിനോട് പറഞ്ഞു. ആശ്രമത്തിലെത്തി കമ്പ്യൂട്ടർ ഓപ്പൺ ആക്കിയപ്പോൾ പെരുമാളിന് സൂരജിന്റെ ഒരു ഇമെയിൽ ഉണ്ടായിരുന്നു. അഞ്ജലി ബോസിന്റെ മിസ്സിങ്ങിനെ പറ്റി പത്രത്തിൽ റിപ്പോർട്ട് ചെയ്തത് സൂരജായതുകൊണ്ടാണ് വിജയ് കാക്കർ സൂരജിനെ കാണാൻ വന്നത്. ആ സമയം ഹോട്ടൽ മരിജുവാനയിലെ ഫാഷൻ ക്ലബിനെ പറ്റി സൂരജ് ഒരു പരമ്പര ചെയ്യുകയായിരുന്നു. സൂരജിൽ നിന്നും ഫാഷൻ ക്ലബിനെ പറ്റി അറിഞ്ഞ വിജയ് ഫാഷൻ ക്ലബിലെത്തുകയും തുടർന്ന് കാണാതെയാവുകയും ചെയ്തു. വിജയ് കാക്കർ മിസ്സായതിനു പിന്നാലെ അനിയൻ അരുൺ കാക്കർ എത്തുകയും സൂരജും അരുണുമായി ചേർന്ന് ഫാഷൻ ക്ലബിനെ സംബന്ധിക്കുന്ന ചില വിവരങ്ങൾ കണ്ടെത്തുകയും ചെയ്തു. മിസ്സായ അഞ്ജലി ബോസിന്റെ കൂട്ടുകാരികളിൽ നിന്നും അഞ്ജലിയും രാഹുലും തമ്മിലും ഉണ്ടായിരുന്ന പ്രണയത്തെപ്പറ്റിയും വിവാഹം കഴിഞ്ഞു കഴിഞ്ഞാൽ സരായി കോളനിയിലാണ് അവർ താമസിക്കാൻ പോകുന്നതിനെ പറ്റിയും അരുൺ മനസ്സിലാക്കി. അഞ്ജലി മിസ്സിങ്ങുമായി ബന്ധപ്പെട്ട് വിജയ് കാക്കർ കണ്ടുപിടിച്ച രേഖകളും തുടർന്ന് അരുൺ കാക്കർ കണ്ടുപിടിച്ച രേഖകളും, അതായത് ഹോട്ടൽ മരിജുവാനയിലെ ഫാഷൻ ക്ലബിനെ പറ്റിയും ആ ഫാഷൻ ക്ലബിനെ ചുറ്റിപ്പറ്റി നടക്കുന്ന ബിസിനസ്സുകളെയും പറ്റിയുള്ള രേഖകൾ അരുൺ റിപ്പോർട്ടർ സൂരജിന് കൈമാറി. തനിക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ ഈ രേഖകൾ ഉപയോഗിക്കണമെന്നും പറഞ്ഞാണ് അരുൺ സൂരജിന് കൈമാറുന്നത്. പിന്നീട് കുറച്ചു ദിവസം കഴിഞ്ഞിട്ടും അരുൺ സൂരജിനെ കാണാൻ വരാത്തത് കൊണ്ട് തന്നെ അരുണിന് എന്തെങ്കിലും അപകടം പറ്റിയിരിക്കാമെന്ന് സൂരജിന് ഉറപ്പുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ജോർദാനിൽ ഒരു ജോലി കിട്ടിയെന്ന് നുണ പറഞ്ഞ് സൂരജ് ഇന്ത്യയിൽ തന്നെ ഒളിച്ചു താമസിക്കുന്നത്. താൻ കാരണം തന്റെ ഭാവി വധുവായ സൊണാലിക്ക് ഒരു കുഴപ്പവും സംഭവിക്കരുതെന്ന് കരുതിയാണ് അവളോട് വഴക്കിടുന്നതായും പിരിയുന്നതായും അഭിനയിച്ചതും സൂരജ് ഒളിച്ചു താമസിക്കുന്നതും. രാംപ്രകാശ് പറഞ്ഞ ടെക്നോലാൻഡിനെ പറ്റിയിട്ടും ഒരു കുറിപ്പായി ഇമെയിലുണ്ടായിരുന്നു. വിദേശ രാജ്യങ്ങളിലേക്ക് കമ്പ്യൂട്ടറുകൾ കയറ്റി അയക്കുന്ന പ്രശസ്ത കമ്പനിയാണ് ടെക്നോലാൻഡ് എന്നും കമ്പനിക്ക് വേണ്ടി കമ്പ്യൂട്ടറുകൾ നിർമ്മിക്കുന്നത് സരായ് കോളനിയിലെ കുടുംബങ്ങളാണെന്നുമായിരുന്നു ഇമെയിലുണ്ടായിരുന്നത്. പിന്നെ സൂരജിന്റെ മെയിലിലുണ്ടായിരുന്ന ഒരു പ്രധാന സംഗതി എന്തെന്ന് വെച്ചാൽ, സൂരജ് മുംബൈ വിട്ടു പോകുന്ന സമയത്ത് "Throw your mobile by Arun" എന്ന് പറയുന്ന ഒരു മെസ്സേജ് ആരുടെയോ ഫോണിൽ നിന്നും അരുൺ അയച്ചിരുന്നു. സൂരജിന്റെ ഒരു സുഹൃത്തിന്റെ സഹായത്താൽ ആ ഫോൺ നമ്പറിന്റെ ഉടമസ്ഥൻ സരായ് കോളനിയിലുള്ള ഒരു രമേശ് ശർമ്മയാണെന്നറിയാൻ സൂരജിന് കഴിഞ്ഞു. ഇത്രയുമാണ് ആ ഇമെയിലിൽ ഉണ്ടായിരുന്നത്. പിറ്റേന്ന് തന്നെ ജോലി അന്വേഷിച്ചു വന്നയാളെന്ന രീതിയിൽ പെരുമാൾ സരായ് കോളനിയിലെത്തി. അവിടെ കമ്പ്യൂട്ടർ നിർമ്മാണത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന ധാരാളം കുടുംബങ്ങൾ ഉണ്ടായിരുന്നു. ഓരോ കുടുംബത്തിലും എത്ര പേർ ജോലിയെടുക്കുന്നോ അത്രയും പണം അവർക്ക് കിട്ടുമായിരുന്നു. അതുകൊണ്ട് തന്നെ എല്ലാ കുടുംബത്തിനും ജോലിക്കാരെയും ആവശ്യമുണ്ടായിരുന്നു. പക്ഷേ അവർ പണി കൊടുക്കുന്ന ജോലിക്കാർ അവർക്ക് അറിയാവുന്നതായിരിക്കണമെന്ന് അവിടുത്തെ നേതാവിന് നിർബന്ധമുണ്ട്. അതിനാൽ ഒരു ജോലിക്കാരനായി ഒരു വീട്ടിൽ കയറി പറ്റുക എന്നുള്ള കാര്യം പ്രയാസമുള്ളതായിരുന്നു. പക്ഷെ പെരുമാളുടെ ഭാഗ്യത്തിന് ആദ്യം ചോദിച്ച പാണ്ഡയുടെ വീട്ടിൽ തന്നെ അദ്ദേഹത്തിന് ഒരു ജോലി കിട്ടി. ആര് ചോദിച്ചാലും തന്റെ ഭാര്യയുടെ സഹോദരനാണെന്ന് പറയണം എന്നുള്ള ഉറപ്പിലാണ് പാണ്ഡെ പെരുമാളിന് അവിടെ ജോലി കൊടുത്തത്. ഒന്ന് രണ്ട് ദിവസത്തിനുള്ളിൽ പെരുമാളിന് ഒരു കാര്യം മനസ്സിലായി. അതായത് സരായിൽ ഉണ്ടാക്കുന്ന കമ്പ്യൂട്ടറുകൾക്ക് കമ്പ്യൂട്ടറിന് ആവശ്യമില്ലാത്ത ചില ലോഹത്തകിടുകൾ കടന്നുകൂടുന്നുണ്ടെന്ന്.
പെരുമാളിന്റെ സൂക്ഷ്മ പരിശോധനയിൽ നിന്നും ആ ലോഹത്തകിടുകൾ ആയുധ നിർമ്മാണത്തിന് ഉപയോഗിക്കുന്നതാണെന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞു. ആയുധ നിർമ്മാണത്തിന് ഉപയോഗിക്കുന്ന ലോഹത്തകിടുകൾ കമ്പ്യൂട്ടറിനുള്ളിൽ വെച്ച് കയറ്റി അയക്കുക, അതായിരുന്നു കമ്പനി ചെയ്തിരുന്നത്. ഉപയോഗശൂന്യമായ കമ്പ്യൂട്ടറുകളായിരുന്നു കമ്പനി അതിനുവേണ്ടി തിരഞ്ഞെടുത്തത്. വിദേശത്തെത്തി ലോഹത്തകിടുകൾ എടുത്തു കഴിഞ്ഞ ശേഷം ഈ കമ്പ്യൂട്ടറുകൾ തിരിച്ച് ഇന്ത്യയിലേക്ക് തന്നെ കയറ്റിവിടും. എന്നാൽ ഒരേ കമ്പനിയുടെ കമ്പ്യൂട്ടറുകൾ സ്ഥിരമായി തിരിച്ചയക്കപ്പെടുന്നത് വലിയ ഊഹാപോഹങ്ങൾക്കും തുടർന്ന് അന്വേഷണങ്ങൾക്കും ഇടയാകുമെന്നതിനാൽ അവർ കമ്പ്യൂട്ടറുകൾ തിരിച്ചയക്കപ്പെടുന്ന സമയങ്ങളിലൊക്കെ ഇവിടെ ശ്രദ്ധേയമായ അല്ലെങ്കിൽ ദേശീയ പ്രധാനമുള്ള വാർത്തകൾ സൃഷ്ടിച്ചുകൊണ്ടിരുന്നു. അതിനുവേണ്ടിയാണ് കമ്പ്യൂട്ടറുകൾ തിരിച്ചയക്കപ്പെടുന്ന സമയങ്ങളിലൊക്കെ കമ്പനി സാമൂഹ്യ പ്രവർത്തകരെയോ അല്ലെങ്കിൽ ഏതെങ്കിലും പ്രശസ്തരെയോ അപകടങ്ങളിൽ കൊലപ്പെടുത്തിയിരുന്നത്. അരുൺ മെസ്സേജ് അയച്ച ഫോണിന്റെ ഉടമസ്ഥനായ രമേശ് ശർമ്മയായിരുന്നു ആ കോളനിയിലെ നേതാവ്. അയാളുടെ നിർദ്ദേശമനുസരിച്ചാണ് കോളനിയിലുള്ളവർ പ്രവർത്തിച്ചിരുന്നത്. ഒരു ദിവസം രാത്രിയിൽ ആരുമറിയാതെ പെരുമാൾ രമേശിന്റെ വീട്ടിൽ കയറിക്കൂടുകയും പെരുമാളിന്റെ തോക്കിൻ മുനയിൽ രമേശിനെ നിർത്തിയിട്ട് അരുൺ കാക്കറിനെ പറ്റി അന്വേഷിക്കുകയും ചെയ്തു. മന്ത്രി മുഖർജിയെ വിളിച്ചിട്ട് ഗുരുചരൺ ദാസ് എന്നൊരാൾ വളരെ വേണ്ടപ്പെട്ട ഒരു കാര്യം പറയാൻ വരുന്നുണ്ടെന്നും അതിനു വേണ്ട സാഹചര്യം ഉണ്ടാക്കി കൊടുക്കണമെന്നും പറയാൻ രമേശ് ശർമ്മയോട് പെരുമാൾ ആവശ്യപ്പെട്ടു. രമേശ് ശർമ്മ അങ്ങനെ തന്നെ ചെയ്തു. അടുത്ത നിമിഷം തന്നെ പെരുമാൾ തന്റെ കയ്യിലുണ്ടായിരുന്ന തോക്കുപയോഗിച്ച് രമേശ് ശർമ്മയെ വെടിവെച്ചു കൊന്നു. തുടർന്ന് ഗുരുചരണായി പെരുമാൾ മുഖർജിയുടെ അടുത്തെത്തി. തങ്ങളുടെ കമ്പനി ചെയ്യുന്ന എല്ലാ സാമൂഹ്യ വിരുദ്ധ പ്രവർത്തനങ്ങളുടെയും മുഴുവൻ ചരിത്രവും തെളിവുകളും സൂരജ് എന്ന പത്ര റിപ്പോർട്ടർ ഏതോ സംഘടനയ്ക്ക് കൈമാറിയെന്നും ആ സംഘടന കമ്പനിയിലുള്ള ഓരോ നേതാക്കന്മാരെയും കൊലപ്പെടുത്തുമെന്നുള്ള വിവരമാണ് ഗുരുചരൺ എന്ന പെരുമാൾ മുഖർജിക്ക് കൈമാറിയത്. സംഘടനയെ പറ്റിയിട്ടുള്ള ഒരു വിവരവും അറിയാത്തത് കൊണ്ട് തന്നെ കമ്പനിക്ക് സംഘടനയെ ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിലാണെന്നും സൂരജിന്റെ കൂട്ടുകാരനായ അരുൺ കാക്കറിനെ ചോദ്യം ചെയ്താൽ സൂരജ് എവിടെയാണെന്ന് അറിയാൻ പറ്റുമെന്നും സൂരജ് വഴി സംഘടനയെ പറ്റിയുള്ള വിവരങ്ങൾ മനസ്സിലാക്കാമെന്നും ഗുരുചരണായി വന്ന പെരുമാൾ മുഖർജിയോട് പറഞ്ഞു. പെരുമാൾ ഈ കാര്യങ്ങളൊക്കെ മുഖർജിയോട് പറയുന്ന സമയത്ത് തന്നെയാണ് രമേശ് ശർമ്മയെ ആരോ വെടിവെച്ച് കൊന്നു എന്നുള്ള ഫോൺ കോൾ മുഖർജിയെ തേടിയെത്തുന്നത്. ഇതും കൂടിയായപ്പോൾ മുഖർജി ആകെ പേടിക്കുകയും അരുൺ കാക്കർ ബോസിന്റെ അടുത്താണെന്നും പറഞ്ഞ് പെരുമാളിനെയും കൂട്ടി അങ്ങോട്ട് പോവുകയും ചെയ്തു. അവർ എത്തിയത് ടെക്നോലാൻഡിന്റെ വലിയ ക്യാമ്പസിലായിരുന്നു. മുഖർജി പെരുമാളിനെയും കൊണ്ട് ഒരു കൂറ്റൻ കെട്ടിടത്തിലേക്ക് ചെന്നു. പെരുമാളിന്റെ കയ്യിലുള്ള തോക്ക് കബോർഡിൽ വയ്ക്കാൻ പറഞ്ഞതിനു ശേഷം മുഖർജിയുടെ കയ്യിലുള്ള ഒരു കാർഡ് ഉപയോഗിച്ച് ലിഫ്റ്റിൽ കയറി അവർ ഒരു രഹസ്യമുറിയിലെത്തി. കുറച്ചു കഴിഞ്ഞപ്പോൾ അംഗരക്ഷകരുടെ അകമ്പടിയോടെ ചോട്ടാബായി അവിടേക്കെത്തി. പെരുമാളിനെ കണ്ടതും ഒരു പരിഹാസ ചിരിയോടെ താനാണോ ബോസ് പറഞ്ഞുവിട്ട രക്ഷകനെന്ന് ചോദിക്കുകയാണ്. എന്നിട്ട് രാജ്യം ഭരിക്കുന്ന മന്ത്രി ഇത്രയും ബുദ്ധിശൂന്യനാകാൻ പാടില്ല എന്നും കൂടെ വന്നിരിക്കുന്ന ആൾ ബോസ് പറഞ്ഞു വിട്ട ആളല്ല എന്നും ചോട്ടാബായി മുഖർജിയോട് പറഞ്ഞു. അതിനുശേഷം ചോട്ടാബായിയെ മറ്റൊരു മുറി തുറന്നപ്പോൾ കാമാട്ടിപ്പുരയിൽ വെച്ച് അഞ്ജലിയെ കൊലപ്പെടുത്തിയ പോലീസുകാരന്റെ തോക്കിൻ മുനയിൽ കർത്താസിംഗും കുടുംബവും സൊനാലിയും. ചോട്ടാബയ്യ എല്ലാവരോടുമായി സൂരജ് എവിടെയാണെന്ന് അന്വേഷിച്ചു. ആരും അതിന് ഉത്തരം പറയാതെ വന്നപ്പോൾ ചോട്ടാബയ്യ സൊനാലിയെ അർദ്ധനഗ്നയാക്കുകയും വീഡിയോ എടുക്കാനും തുടങ്ങി.
എല്ലാവരും സൊനാലിയെ ശ്രദ്ധിച്ച ആ സമയം പെരുമാളും കർത്താസിംഗും ഉപയോഗിച്ചു. കയ്യിൽ കിട്ടിയ തോക്കുപയോഗിച്ച് പെരുമാൾ ആദ്യം ആ പോലീസ് ഉദ്യോഗസ്ഥനെ വകവരുത്തി. ചോട്ടാബയ്യയുടെ കഴുത്തിനു നേരെ തോക്ക് ചൂണ്ടി എല്ലാവരോടും ആയുധം താഴെയിടാൻ പെരുമാൾ ആവശ്യപ്പെട്ടു. അതിനുശേഷം കർത്താസിംഗിനോട് കുടുംബത്തെയും സൊനാലിയെയും കൊണ്ട് അവിടുന്ന് രക്ഷപ്പെടാനും പറഞ്ഞു. അവർ രക്ഷപ്പെട്ടു എന്ന് ഉറപ്പായപ്പോൾ ചോട്ടാഭയ്യയോട് തന്നെ ബോസിനടുത്തേക്ക് കൊണ്ടുപോകാൻ പെരുമാൾ ആവശ്യപ്പെട്ടു. ജീവനിൽ ഭയന്ന ചോട്ടാഭയ്യ പെരുമാളിനെയും കൂട്ടി ബോസിനടുത്തേക്ക് പോയി. അവർ എത്തിയത് ഒരു തുറമുഖത്തായിരുന്നു. അവിടെ ആധുനിക രീതിയിൽ സജ്ജീകരിച്ച ഒരു യന്ത്രനൗകയിൽ അയാൾ ഉണ്ടായിരുന്നു. ബോസ് വിദേശത്ത് നിന്ന് കടന്നുകളഞ്ഞ പിടികിട്ടാ പുള്ളിയായ അധോലോക നായകൻ മനേക് ബബൂൽ രണ്ടാമൻ. അയാൾ ആയുധമേന്തിയ അംഗരക്ഷകരുടെ നടുവിലായിരുന്നു. രണ്ടാമതൊന്ന് ആലോചിക്കാതെ പെരുമാൾ തന്റെ കയ്യിലുണ്ടായിരുന്ന തോക്കുപയോഗിച്ച് മനേക് ബബൂലിന്റെ കഥ കഴിച്ചു. രാജ്യത്തെ അനേകം ഭരണകർത്താക്കളുടെയും പോലീസ് ഉന്നതരുടെയും മറ്റു ഉദ്യോഗസ്ഥരുടെയും പിന്തുണയോടെ പ്രവർത്തിച്ചിരുന്ന ഒരു അധോലോക കമ്പനിയുടെ അന്ത്യമായിരുന്നു മനേക് ബബൂലിന്റെ മരണത്തിലൂടെ അവസാനിച്ചത്. ഒരേ സമയം സെക്സ് ബിസിനസ്സും ഡ്രഗ്സ് ബിസിനസ്സും ആയുധ ബിസിനസ്സും നടത്തിയിരുന്ന ഒരു കമ്പനിയുടെ അന്ത്യം. യന്ത്രക്കപ്പലിൽ നടത്തിയ അന്വേഷണത്തിൽ നിന്നും ഒരു മുറിയിൽ ബന്ധനസ്ഥനായ നിലയിലുണ്ടായിരുന്ന അരുണിനെ പെരുമാൾ കണ്ടെത്തി. പെരുമാൾ അരുണിനെയും കൊണ്ട് അവിടെ നിന്നും ഇറങ്ങി. പെരുമാൾ തിരിച്ച് കേരളത്തിലേക്ക് എത്തുമ്പോൾ അദ്ദേഹത്തിന്റെ കൂടെ അരുണും സൊനാലിയും സൂരജും കർത്താസിംഗും കുടുംബവും ഉണ്ടായിരുന്നു. നിറമിഴികളുമായി പ്രിയംവദ കാക്കർ അവരെ സ്വീകരിച്ചു. അരുണിനെ പ്രിയംവദയ്ക്ക് ഏൽപ്പിച്ച ശേഷം അവരോടായി പെരുമാൾ പറഞ്ഞു, വിജയ് കാക്കറുടെ മരണം ധീരമായ മരണമാണ്. അവന്റെ മരണം ഒരു വലിയ ദുഷ്ടശക്തിയുടെ അന്ത്യം കുറിക്കാൻ കാരണമായി. അതുകൊണ്ട് തന്നെ പ്രിയംവദ കാക്കർ എന്ന അമ്മയ്ക്ക് തന്റെ മകനെ ഓർത്ത് എന്നും അഭിമാനിക്കാം. പെരുമാളിനോട് നന്ദി പറഞ്ഞ് പ്രിയംവദയും അരുണും സൊനാലിയും സൂരജും യാത്രയായി. പെരുമാളും അദ്ദേഹത്തിന്റെ കൂടെ കുറച്ചുനാൾ താമസിക്കാൻ വന്ന കർത്താസിംഗും കുടുംബവും പ്രിയംവദയെയും സംഘത്തിനെയും സന്തോഷത്തോടെ യാത്രയാക്കി. ഓരോ നിമിഷവും വായനക്കാരിൽ ജിജ്ഞാസയുണർത്തുന്ന കാൽക്കർ സഹോദരങ്ങളുടെ തിരോധാന കേസ് ശ്രീ അൻവർ അബ്ദുള്ളയുടെ the city of M എന്ന പുസ്തകത്തിലാണുള്ളത്. ഒരിക്കലും പുസ്തകം വായിച്ച ഒരു ത്രില്ലിംഗ് അനുഭവം ഈ കഥാവതരണത്തിലൂടെ കിട്ടിയിട്ടില്ല എന്നറിയാം. എങ്കിലും കഥ ഇഷ്ടപ്പെട്ട എല്ലാവരും ഒന്ന് ഷെയർ ചെയ്തേക്കണേ. മാതൃഭൂമി ബുക്സിൽ ശ്രീ അൻവർ അബ്ദുള്ളയുടെ the city of M എന്ന പുസ്തകം ലഭ്യമാണ്. എല്ലാവരും വായിക്കുക, അഭിപ്രായങ്ങൾ പറയുക. അടുത്ത കഥയുമായി വരുന്നത് വരെ നന്ദി.